ലോക പോലീസ് ചമയുന്ന അമേരിക്ക അറിയുവാൻ. മാടമ്പിത്തരം കാണിച്ച് ഇറാനെ അങ്ങ് മൂക്കിൽ വലിച്ചു കേറ്റാനാണ് ഉദ്ദേശമെങ്കിൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല. അമേരിക്ക തരുന്ന എല്ലിൻ കഷ്ണം തിന്ന് തിണ്ണമിടുക്ക് കാണിക്കുന്ന ജൂതരാഷ്ട്രത്തിനോടും ഇനി ഇറാന് പറയാൻ വാക്കുകളില്ല. പ്രവർത്തിച്ചു കാണിച്ചിരിക്കും. ഭൂമിയുടെ ഗർഭപാത്രത്തിൽ ഇറാൻ ഒളിപ്പിച്ച ആയുധങ്ങൾ പുറത്തെടുക്കാനുള്ള സമയം ആഗതമായിരിക്കുന്നു. മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ അന്ത്യശാസനത്തിന് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറല്ലെന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ സൃഷ്ടിച്ച് അവിടെ എന്തുമാകാമെന്നാണ് ലോക പോലീസ് ചമയുന്നവർ കരുതിയത്. എങ്കിൽ നിങ്ങളോട് ഒരിക്കലും സമരസപ്പെടാൻ സാധിക്കില്ലെന്ന് ഇറാൻ ആവർത്തിച്ചു പറഞ്ഞു. സ്വന്തം നട്ടെല്ല് വളച്ച് അമേരിക്കയുടെ കാൽക്കീഴിൽ കിടക്കുന്ന വാലാട്ടി പട്ടിയായി മാറിയ രാഷ്ട്രങ്ങൾ നിരവധിയുണ്ടാകാം. എന്നാൽ ആ പട്ടികയിലേക്ക് നിങ്ങൾ ഇറാനെ ഉൾപ്പെടുത്തരുത്. കാരണം നിങ്ങളുടെ മാടമ്പിത്തരം ഒടിച്ചു കയ്യിലാക്കി തരാൻ ഇറാന് നിമിഷങ്ങൾ മാത്രം മതി. അമേരിക്കയുടെ അന്ത്യശാസനത്തിന് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇറാൻ ഒരിക്കലും ആയുധം വെച്ച് കീഴടങ്ങില്ലെന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞുകഴിഞ്ഞു. അമേരിക്കയുടെ അപ്രമാദിത്യത്തിനു മുന്നിൽ കീഴടങ്ങാനോ അമേരിക്കയുടെ ആജ്ഞകളെ അങ്ങോട്ട് അനുസരിക്കാനോ താൻ തയ്യാറല്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. പശ്ചിമേഷ്യയിലെ നിരവധി രാജ്യങ്ങളുടെ പരിതസ്ഥിതി മുതലാക്കി അവരെ അമേരിക്കയുടെ വൃതനാക്കി മാറ്റിയ മുൻപരിചയം വെച്ചാണ് അമേരിക്ക ഇറാന് നേരെ വന്നിരിക്കുന്നത്. എന്നാൽ ഒരിക്കൽ അമേരിക്കയുടെ നാറിയ ഭരണത്തെ വലിച്ചുപുറത്തിട്ട വിപ്ലവകാരികളാണ് ഇറാനികൾ എന്ന് അവർ മറന്നുപോയിരിക്കുന്നു. ഇറാനെ തളർത്താൻ ഒരു ശക്തിക്കും സാധിക്കില്ലെന്ന് തന്നെയാണ് ഇറാൻ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. യുദ്ധം ആറാം ദിവസത്തിലേക്ക് കടന്നപ്പോഴാണ് നിരുപാധികമായി കീഴടങ്ങണമെന്ന US president Donald ട്രംപിന്റെ ശാസനം ഖമേനി തള്ളിക്കളഞ്ഞത്. രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് രാജ്യത്തോടുള്ള ഖമേനിയുടെ അഭിസംബോധന ടെലിവിഷൻ അവതാരകൻ വായിക്കുകയായിരുന്നു. ട്രംപിന്റെ ചൊവ്വാഴ്ചത്തെ ഭീഷണിക്കുള്ള മറുപടിയും ഖമേനിയുടെ വാക്കുകളിൽ മുഴങ്ങി കേൾക്കാം. ഇറാനെയും ഈ രാജ്യത്തെയും അതിന്റെ ചരിത്രത്തെയും അറിയാവുന്ന ബുദ്ധിയുള്ള മനുഷ്യരാരും ഈ ഭീഷണിയുടെ ഭാഷ സംസാരിക്കില്ല. ഏതു തരത്തിലുള്ള അമേരിക്കയുടെ സൈനിക ഇടപെടലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അടിച്ചേൽപ്പിക്കുന്ന യുദ്ധമോ സമാധാനമോ സ്വീകാര്യമല്ല. ആക്രമണം അഴിച്ചുവിട്ട ഇസ്രായേൽ വൻ അബദ്ധമാണ് കാട്ടിയത്. അവരെ ശിക്ഷിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഖമേനി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. അതേസമയം ഇറാനിലെ 40 കേന്ദ്രങ്ങളിൽ ബുധനാഴ്ച വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ സേനയും അറിയിച്ചിട്ടുണ്ട്. അതായത് യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. പടിഞ്ഞാറൻ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങളാണ് വ്യോമസേന പോർവിമാനങ്ങൾ ലക്ഷ്യമിട്ടത്. ഏകദേശം 25 ഓളം പോർ വിമാനങ്ങൾ 40-ലേറെ മിസൈൽ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. അതിനിടെ ഇറാനിലെ ആണവ പദ്ധതികൾക്കുള്ള രണ്ട് സെൻട്രിഫ്യൂജ് ഉൽപാദന കേന്ദ്രങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ തകർന്നതായി രാജ്യാന്തര ആണവോർജ ഏജൻസി അറിയിച്ചിട്ടുണ്ട്.
കരാജിലെ ഒരു വർക്ക്ഷോപ്പും ടെഹ്റാൻ ഗവേഷണ കേന്ദ്രവുമാണ് ആക്രമിക്കപ്പെട്ടത്. ഈ രണ്ട് കേന്ദ്രങ്ങളിലും IAEAയുടെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ ഭദ്രമായിരിക്കുന്നു എന്നാണ് ഇറാൻ ആണവ മേധാവി മുഹമ്മദ് ഇസ്ലാമി അവകാശപ്പെട്ടത്. അമേരിക്ക റഷ്യയുടെ മുന്നറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ഇറാൻ എതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അണിചേരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും അരുതെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് സാക്ഷാൽ റഷ്യയാണ്. കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനിനെ മർമ്മത്തടിക്കാനുള്ള ആയുധങ്ങൾ നൽകി റഷ്യയോടൊപ്പം നിന്ന് ഇറാന് പൂർണ്ണ പിന്തുണ നൽകേണ്ട രാജ്യമാണ് ഇന്ന് റഷ്യ. ഇപ്പോൾ ഇതാ ഇസ്രായേൽ ഇറാൻ ശത്രുത ഒരു യുദ്ധത്തിലേക്ക് പരിണമിക്കുമ്പോൾ സഹായിക്കാൻ എത്തേണ്ടത് റഷ്യയുടെ ധാർമ്മിക ഉത്തരവാദിത്വം കൂടിയാണ്. അതിന് റഷ്യൻ സേന തയ്യാറാണെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ പിന്തുണ സൈനിസ്റ്റ് ഭരണകൂടത്തിന് ലഭിക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ ആയുധങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ സൈന്യം ഇറാനെതിരെ തിരിഞ്ഞാൽ പുടിന്റെ പടയാളികൾ അവിടെ ഉണ്ടാകും പ്രതിരോധിക്കാൻ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേലിന് നേരിട്ട് US സൈനിക സഹായം നൽകിയാൽ അത് പശ്ചിമേഷ്യയിലെ സാഹചര്യം അസ്ഥിരമാക്കുമെന്ന് റഷ്യൻ ഉപവിദേശകാര്യമന്ത്രി സർഗി റിയാബ്കോവ് പറഞ്ഞു. ഇസ്രായേലിനോടൊപ്പം യുദ്ധത്തിൽ ചേരുന്നത് ആലോചിക്കുക പോലും ചെയ്യരുതെന്നാണ് റഷ്യയുടെ കടുത്ത നിലപാട്. ഇസ്രായേലും ഇറാനുമായി റഷ്യ നിരന്തരം ബന്ധപ്പെട്ടു വരികയാണെന്നും സർഗി റിയാബ്കോവ് പറഞ്ഞു. അതേസമയം ഇറാന് കീഴടങ്ങാൻ 24 മുതൽ 48 മണിക്കൂർ വരെ സമയപരിധി നിശ്ചയിച്ചതോടെ അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ യുദ്ധത്തിൽ ഒപ്പം ചേരുമെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ മഹായുദ്ധമാണ് ഇനി അരങ്ങേറാൻ പോകുന്നത്. വേണമെങ്കിൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കും. അമേരിക്കയും ഇറാനും തമ്മിൽ നയതന്ത്ര പരിഹാരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടുതന്നെ അടുത്ത 2 ദിവസം നിർണായകമാണെന്നാണ് വൈറ്റ് ഹൗസ് അധികൃതർ പറയുന്നത്. നിരുപാധിക കീഴടങ്ങൽ വേണമെന്നാണ് US president Donald Trump ഇറാന് അന്ത്യശാസനം നൽകിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഹുസൈനി ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് തങ്ങൾക്കറിയാമെന്നും തൽക്കാലം കൊല്ലാതെ വിടുന്നുമെന്നുമാണ് ട്രൂത്ത് സോഷ്യലിലെ ഏതാനും പോസ്റ്റുകളിൽ ട്രംപ് വിശദീകരിച്ചത്. ലബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ തകർക്കാൻ നടത്തിയ പേജ് സ്ഫോടനങ്ങൾക്ക് സമാനമായി ഇറാനിലും വ്യാഴാഴ്ച രാത്രി ചില അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് യുഎസിലെ ഇസ്രായേൽ അംബാസിഡർ പ്രസ്താവിച്ചതോടെ ആകാംക്ഷയേറുകയാണ്. ഏത് യുദ്ധമുറയായിരിക്കും ഇസ്രായേൽ ഇവിടെ പയറ്റാൻ പോകുന്നത് എന്നും അതിനെ പ്രതിരോധിക്കാൻ ഇറാൻ എന്ത് ആയുധമാണ് എടുക്കുക എന്നതുമാണ് ലോകം ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. ഇസ്രായേൽ വെള്ളിയാഴ്ച ബോംബിംഗ് തുടങ്ങിയ ശേഷമുള്ള ഇറാന്റെ പ്രതികരണം, വിശേഷിച്ചും യുഎസുമായുള്ള ആണവ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായ പ്രഖ്യാപനം ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഇറാനെതിരെ തിരിഞ്ഞതെന്ന് ഇറാന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടുതന്നെയാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഇറാൻ എത്തിപ്പെട്ടത്. ചൊവ്വാഴ്ച തന്റെ സുരക്ഷാ ഉപദേഷ്ടാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും ട്രംപ് ഈ കാര്യത്തിൽ അസ്വാരസ്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ കപ്പലുകളും പോർ വിമാനങ്ങളും അയച്ചിട്ടുണ്ടെങ്കിലും തൽക്കാലം ഒന്നിലും US പങ്കുചേർന്നിട്ടില്ല. എന്നാൽ സുരക്ഷ ഉപദേഷ്ടാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാനിൽ ആക്രമണം നടത്താൻ ട്രംപ് ആലോചിക്കുന്നതായും ഡെയിലി മെയിലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ശക്തിയുടെയും സ്വാധീനത്തിന്റെയും ഭാഷ മാത്രം സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇറാൻ എന്ന ചെറിയ രാഷ്ട്രം അമേരിക്കയെ പോലുള്ള ഒരു മഹാശക്തിയോട് ധൈര്യത്തോടെ നിന്ന് പോരാടുന്നത് ഒരു പ്രചോദനം തന്നെയാണ്. ഇറാന്റെ ഈ ധൈര്യം സ്വന്തം ജനതയുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെ തെളിവാണ്. എന്നാൽ അമേരിക്കയുടെ നയങ്ങൾ പലപ്പോഴും ഈ പോരാട്ടത്തെ അന്യായമായി ചോദ്യം ചെയ്യുകയും ലോകത്തിന്റെ മറ്റു രാജ്യങ്ങളെ അടിച്ചമർത്താൻ സഹായിക്കുകയുമാണ് ചെയ്യുന്നത്. ഇറാന്റെ ധൈര്യത്തിന്റെ മൂലക്കല്ല് അവരുടെ ചരിത്രത്തിലും ജനങ്ങളുടെ ആത്മാഭിമാനത്തിലും അടങ്ങിയിട്ടുണ്ട്. 1953-ൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഇറാന്റെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി മുഹമ്മദ് മൊസദിഗിനെ അട്ടിമറിച്ചത് ഇറാന്റെ എണ്ണ വ്യവസായത്തെ വിദേശ ശക്തികൾക്ക് കീഴടക്കാൻ വേണ്ടിയായിരുന്നു. ഈ ചതി ഇറാൻ ജനതയുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. എന്നിട്ടും 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇറാൻ അവരുടെ സ്വത്വം വീണ്ടെടുത്തു. അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങളും ഭീഷണികളും ഒറ്റപ്പെടുത്തലും നേരിട്ടിട്ടും ഇറാൻ തലകുനിക്കാതെ തന്നെ നിന്നു. ഈ ധൈര്യം ഒരു ജനതയുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകം കൂടിയാണ്. ആ ആത്മവിശ്വാസത്തിന് നേരെയാണ് ഇസ്രായേൽ ഇപ്പോൾ ആയുധമെടുത്തിരിക്കുന്നത്. ഇറാൻ തന്റെ പ്രകൃതി വിഭവങ്ങളും സംസ്കാരവും സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്ക അതിനെ തീവ്രവാദത്തിന്റെ ആശ്രയ കേന്ദ്രം എന്നാണ് മുദ്രകുത്തുന്നത്. ഈ ആരോപണങ്ങൾ പലപ്പോഴും തെളിവുകളില്ലാതെ ഇറാനെ ദുർബലപ്പെടുത്താനുള്ള ഒരു തന്ത്രം മാത്രമാണ്. അമേരിക്കയുടെ യുദ്ധനയങ്ങൾ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും നടത്തിയ ആക്രമണങ്ങൾ ലക്ഷക്കണക്കിന് നിരപരാധികളുടെ ജീവനാണ് എടുത്തത്. എന്നാൽ ഇറാനെ പോലെയുള്ള രാജ്യങ്ങൾ സ്വന്തം മണ്ണിൽ ശക്തമായി നിലകൊള്ളുന്നത് ഈ അനീതിക്കെതിരെയുള്ള ഒരു നിശബ്ദ പ്രതിഷേധം കൂടിയാണ്. അമേരിക്കയുടെ ഉപരോധങ്ങൾ ഇറാനിലെ സാധാരണ ജനങ്ങളെ ദുരിതത്തിൽ ആഴ്ത്തിയിട്ടുണ്ട് എന്ന കാര്യം പറയാതിരിക്കാനാകില്ല. മരുന്നുകൾ, ഭക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ ലഭ്യത വല്ലാതെ കുറഞ്ഞു. എന്നാൽ ഇറാൻ ജനത ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്, പോരാടുന്നവരാണ്. അവർ സ്വന്തം ശാസ്ത്രജ്ഞരെ, എഞ്ചിനീയർമാരെ, കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ആണവ പദ്ധതികൾ സ്വന്തം പ്രതിരോധത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. എന്നാൽ അമേരിക്ക അതിനെ ലോകത്തിന് ഭീഷണിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇവിടെ ഇരട്ടത്താപ്പിന്റെ മുഖം നമുക്ക് വ്യക്തമാണ്. അമേരിക്കയും മറ്റു ശക്തികളും ആണവ ആയുധങ്ങൾ കൈവശം വെച്ചിരിക്കെ ഇറാന് അതിനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇറാന്റെ പോരാട്ടം ഒരു രാഷ്ട്രത്തിന്റെ മാത്രം കഥയല്ല. അത് ലോകത്തെ അടിച്ചമർത്തപ്പെട്ട എല്ലാ ജനതകൾക്കും നൽകുന്ന പ്രചോദനമാണ്. അമേരിക്കയുടെ ഏകപക്ഷീയമായ നയങ്ങൾ ലോകത്തിന്റെ സമാധാനത്തിന് തന്നെ ഭീഷണിയാണ്. ഇറാൻ ശബ്ദമുയർത്തുന്നത് അമേരിക്ക സൃഷ്ടിക്കുന്ന ഇത്തരം ഭീഷണികൾക്കെതിരെയാണ്. അമേരിക്ക ലോകത്തിന്റെ പോലീസുകാരൻ എന്ന നിലയിൽ പടിഞ്ഞാറനേഷ്യയിൽ തന്റെ സ്വാധീനം നിലനിർത്താൻ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചുവരുന്നത്.
2003-ലെ ഇറാഖ് ആക്രമണം തെറ്റായ ആരോപണങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയതാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും പ്രദേശത്തിന്റെ സ്ഥിതിയും നശിപ്പിക്കുന്ന ആക്രമണമാണ് അമേരിക്ക നടപ്പിലാക്കിയത്. ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ സാധാരണ ഇറാനിയൻ ജനതയെ ദുരിതത്തിലാഴ്ത്തി. മരുന്നുകളുടെയും ഭക്ഷണത്തിന്റെയും ലഭ്യത കുറഞ്ഞപ്പോൾ ഈ ഉപരോധങ്ങൾ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒന്നായി മാറി. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നയങ്ങൾ പ്രദേശത്തെ സമാധാന സാധ്യതകളെ പോലും ദുർബലപ്പെടുത്തുന്നതാണ്. ഇസ്രായേൽ അമേരിക്കയുടെ ഉറച്ച സഖ്യകക്ഷിയായി മാറിയത് ആ കാലഘട്ടത്തിലാണ്. പടിഞ്ഞാറൻ ഏഷ്യയിൽ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുകയാണ് ഇരു രാജ്യങ്ങളും. ഫലസ്തീനിലെ ഇസ്രായേലിന്റെ അധിനിവേശ നയങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച ലക്ഷക്കണക്കിന് ഫലസ്തീനികളുടെ അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടിയോടിച്ചത് കാഴ്ച നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെ ശബ്ദിക്കാൻ ധൈര്യമില്ലാത്ത മനുഷ്യരുടെ ഇടയിൽ ഇറാൻ ശക്തമായ പ്രതിരോധമാണ് തീർത്തത്. ശക്തമായി അവർ പ്രതിഷേധിച്ചു. ഇറാന്റെ പ്രാദേശിക സ്വാധീനത്തെ ഭയന്ന് ഇസ്രായേൽ സിറിയയിലും ലെബനനിലും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഈ സൈനിക നടപടികൾ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നതായിരുന്നു. ഇസ്രായേലിന്റെ ആണവായുധ ശേഖരം ഒരു അന്താരാഷ്ട്ര പരിശോധനകൾക്കും വിധേയമായിട്ടില്ല. എന്നാൽ അതേസമയം ഇസ്രായേൽ ഉണ്ടാക്കുന്ന ആണവായുധങ്ങളെ വല്ലാതെ ഇരു രാജ്യങ്ങളും ഭയക്കുന്നു. അവർ കളിക്കുന്ന നാറിയ കളികളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലബിന്ദു. ഈ ശത്രുതയിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് പടിഞ്ഞാറൻ ഏഷ്യയിലെ സാധാരണ ജനങ്ങളാണെന്ന് പറയാതെ വയ്യ. അവർ യുദ്ധത്തിന്റെയും ഉപരോധങ്ങളുടെയും ഇരകളാണ്. അമേരിക്കയും ഇസ്രായേലും തങ്ങളുടെ ശക്തി പ്രകടനത്തിന്റെ ഭാഗമായി ഈ ജനങ്ങളുടെ ജീവിതം അവഗണിക്കുന്നു. സമാധാനത്തിന് എല്ലാ രാഷ്ട്രങ്ങളും സംയമനം പാലിക്കേണ്ടതുണ്ട്. എന്നാൽ അമേരിക്കയുടെ ഏകപക്ഷീയതയും ഇസ്രായേലിന്റെ ആക്രമണോത്സുകതയും ഈ പ്രദേശത്തിന്റെ ഭാവി ഇരുളടഞ്ഞതാക്കുന്നു. ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ ശക്തിയില്ല. നീതിയും സഹാനുഭൂതിയും തന്നെയാണ് വേണ്ടത്. വീണ്ടും പശ്ചിമേഷ്യ ദുരിതത്തിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു യുദ്ധം ആരംഭിച്ചതും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കുബുദ്ധി തന്നെയാണ്. ഇറാനെ തകർക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന കാര്യം കൂടി തിരിച്ചറിയുക. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് അറിയാൻ താൽപ്പര്യമുണ്ട്. എന്ത് തന്നെയായാലും കമന്റ് ചെയ്യുക. ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.